വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വി പരിപാലനാർത്ഥമഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിലത് ഉൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം.
വിശദീകരിച്ചോളൂ.
അധ്യാത്മ രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ ശ്രീരാമാഭിഷേക ആരംഭത്തിലെ വരികൾ വരികളാണിത്. ദശരഥ മഹാരാജാവ് വസിഷ്ഠ വസിഷ്ഠ മുനിയോട് പറയുന്നതാണ് സന്ദർഭം. ദശരഥ മഹാരാജാവ് പറയുകയാണ്, മഹർഷേ, ഞാൻ വൃദ്ധനായി വരികയാണ്. അതുകൊണ്ട് എൻ്റെ പുത്രന്മാരിൽ ജ്യേഷ്ഠനായ ശ്രീരാമനെ രാജ്യാഭിഷേകം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ രാജ്യത്തിനെ ഭരിക്കാനുള്ള യുവരാജാവെന്ന പദവി നൽകാനും ഞാൻ ഉടനെ തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത് എത്രയും വൈകാതെ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ തീരുമാനം. ഞാൻ കൽപ്പിച്ചതുപോലെ അങ്ങ് അതിൻ്റെ ഉൾപ്പൂവിലോർത്തു, അങ്ങ് അങ്ങയുടെ മനസ്സിലോർത്ത് വേണ്ട കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ ചെയ്യണം എന്നാണ് ദശരഥ മഹാരാജാവ് വസിഷ്ഠ മുനിയോട് പറയുന്നത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
നന്നായിരുന്നു, നന്നായിട്ട് ചൊല്ലി. അതിനകത്ത് ഒരു വാക്ക് പിന്നെ മുറിച്ച് പറഞ്ഞത്, അതായത് പൃഥ്വി പരിപാലനാർത്ഥമഭിഷേകം, അങ്ങനെ മുറിക്കരുത്. അത് അതിനൊരു താളം കൊടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ മുറിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ആവശ്യം താളമൊന്നും വേണ്ട അവിടെ. വൃദ്ധനായി വന്നിതു ജ്ഞാനമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥമഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിൽ അതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം.
Thank you sir.